നമസ്കാരം നമസ്കാരം. ക്രിക്കറ്റിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. Sayyed Mushtaq Ali Trophy യിൽ കേരളത്തിന് തകർപ്പൻ ജയം. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. ഒഡീഷയ്ക്കെതിരെയാണ് കേരളം തകർപ്പൻ 10 വിക്കറ്റിന്റെ വിജയം നേടിയിരിക്കുന്നത്. ഒഡീഷയെ 10 വിക്കറ്റിനാണ് പരാജയപ്പെട്ടിരിക്കുന്നത് കേരളം. മത്സരത്തിൽ ടോസ് കിട്ടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഒഡീഷ നിശ്ചിത 176 റൺസാണ് 20 ഓവറിൽ അടിച്ചത്, 7 വിക്കറ്റ് നഷ്ടത്തിൽ. കേരളത്തിന് വേണ്ടി കിടിലൻ പ്രകടനമാണ് ഓപ്പണർമാർ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് രോഹൻ കുന്നുമ്മൽ, Sanju Samson. രോഹൻ കുന്നുമ്മൽ 121 റൺസാണ് അദ്ദേഹം 60 ബോളിൽ നയിച്ചത്. 10 ഫോറും 10 സിക്സും. അദ്ദേഹത്തിന്റെ ഓപ്പണർ പാർട്ട്ണറായ മലയാളി താരം Sanju Samson 51 റൺസ് അടിച്ചു 46 ബോളിൽ നിന്ന്. ഒരു സിക്സും 6 ഫോറും ഉൾപ്പെട്ടതാണ് സഞ്ജുവിന്റെ ഇന്നിങ്സ്. ഇതിനേക്കാൾ ഒരുപടി മേലെ നിന്നത് രോഹൻ കുന്നുമേലാണ്. അദ്ദേഹത്തിന് സെഞ്ചുറി അടിക്കാൻ പറ്റി. 121 റൺ അദ്ദേഹം എടുത്തു. ഒഡീഷയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ വിപ്ലവ് സമഗ്രെ 41 ബോളിൽ നിന്ന് 55 റണ്ണാണ് അദ്ദേഹം നേടിയിരുന്നത്. 39 ബോളിൽ നിന്ന് 25 പന്തിൽ നിന്ന് 40 റൺ നേടി. കൂടാതെ ചൗധരി 15 പന്തിൽ നിന്ന് 29, മറ്റൊരു ഓപ്പണറായിട്ടുള്ള സബ്തിക് പരാൽ 14 പന്തിൽ നിന്ന് 20 റണ്ണും അടിച്ചു. അങ്ങനെയാണ് അവർ 107 വിക്കറ്റ് നഷ്ടത്തിൽ 176-ൽ മാന്യമായ സ്കോറിലെത്തിയത്. കേരളത്തിന് വേണ്ടി നിതീഷ് ഓവറിൽ 35 റണ്ണുകൾ മാത്രം വിട്ടുകൊടുത്ത് പ്രധാനപ്പെട്ട 4 വിക്കറ്റ് വീഴ്ത്തി. ആസിഫ് 4 ഓവറിൽ 27 റൺ വിട്ടുകൊടുത്ത് 2 വിക്കറ്റും വീഴ്ത്തിയിരുന്നു. അങ്കിത് ശർമ്മ 4 ഓവറിൽ 32 റൺ മാത്രം വിട്ടുകൊടുത്ത് 1 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ കേരളത്തിന്റെ താണ്ഡവമാണ് കണ്ടത്. കേരളത്തിന്റെ ഓപ്പണർമാർ മികച്ച രീതിയിൽ തന്നെ കളിയങ്ങ് തീർത്തു കൊടുത്തു നമ്മുടെ ചുണക്കുട്ടികൾ. കേരളം 16.3 ഓവറിൽ തന്നെ ടാർഗറ്റ് ചേസ് ചെയ്ത് വിജയലക്ഷ്യം കണ്ടു. Sanju Samson 41 റൺസ്, അല്ല 51 റൺസ് 41 ബോളിൽ നിന്ന്.
60 പന്തിൽ നിന്ന് 121 റണ്ണും രോഹൻ കുന്നുമേലും നേടി മാൻ ഓഫ് the മാച്ചും ആവുകയും ചെയ്തു. തുടക്കമിട്ടതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ആരാധകർ കേരളത്തിൻ്റെ കളി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് ഇനി കേരളത്തിൻ്റെ രണ്ടാം അംഗം. റെയിൽവേസാണ് കേരളത്തിൻ്റെ എതിരാളികൾ. രാവിലെ 9:30-ന് മത്സരം ആരംഭിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അല്പം സമയത്തിനുള്ളിൽ കായിക ലോകത്തെ പുത്തൻ വാർത്തകളായി ഞാനെത്തും. നിങ്ങളും കൂടെ കൂടില്ലേ? അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.